വിമതർക്ക് നേരെ വ്യോമാക്രമണം നടത്താൻ ബറാക് ഒബാമ അനുമതി നൽകിയതിന് തൊട്ടുപിന്നാലെയാണ് അമേരിക്കയുടെ വ്യോമാക്രമണം ആരംഭിച്ചത്. ISISന്റെ രണ്ട് മൊബൈൽ സായുധ യൂണിറ്റിനെ ലക്ഷ്യമിട്ട് രണ്ട് യുദ്ധവിമാനങ്ങൾ 225 കിലോഗ്രാം തൂക്കം വരുന്ന ലേസർ ബോംബുകൾ നിക്ഷേപിച്ചതായി പെന്റഗൺ അറിയിച്ചു. കുർദ് സേനാംഗങ്ങളെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ISIS ഇറാഖിലെ ന്യൂനപക്ഷങ്ങളെ വംശഹത്യയ്ക്ക് വിധേയമാക്കുകയാണെന്ന് അമേരിക്കൻ വിദേശകാര്യമന്ത്രി ജോൺ കെറി പറഞ്ഞു. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ISIL's campaign of terror against the innocent, including the Yazidi and Christian minorities, and its grotesque targeted acts of violence show all the warning signs of genocide.
Erbil നഗരത്തിൽ അമേരിക്കൻ സാന്നിധ്യമുണ്ട്. അതിനാൽ ആക്രമണം വിമതരെ മാത്രം ലക്ഷ്യമിട്ടുള്ളതാണെന്നാണ് പെന്റഗണിന്റെ വിശദീകരണം. വിമതരുടെ നീക്കം തടയാൻ വ്യോമാക്രമണം വേണമെന്ന് ഒബാമ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കൻ വ്യോമാക്രമണത്തിന് ബ്രിട്ടൻ പിന്തുണ പ്രഖ്യാപിച്ചു. അതേസമയം സൈന്യത്തെ അയക്കുകയില്ലെന്ന് ബ്രിട്ടൻ വ്യക്തമാക്കി. News desk, Media One.